പാലാ ഈരാറ്റുപേട്ട റോഡിൽ നിയന്ത്രണം വിട്ട കാർ റബ്ബർ തോട്ടത്തിലേക്ക് ഇടിച്ചു കയറി. ഇന്ന് ഉച്ചകഴിഞ്ഞ് 2 മണിയോടെയായിരുന്നു അപകടം. അരുവിത്തുറ കോളേജ് പടിക്ക് സമീപം ആറാം മൈലിലാണ് അപകടമുണ്ടായത്. വേഗത്തിലെത്തിയ കാർ റോഡ് സൈഡിലെ മരത്തിലിടിച്ച് വട്ടം കറങ്ങി സമീപത്തെ റബ്ബർ തോട്ടത്തിലേക്ക് പതിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ മരം ഒടിഞ്ഞു വീണു. ഡ്രൈവർ സൈഡിലെ മുൻചക്രമാണ് മരത്തിലിടിച്ചത്. വാഹനത്തിന്റെ ഒരു വശം അപകടത്തിൽ തകർന്നു. കാറിലുണ്ടായിരുന്ന എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥികളായ നാലുപേർക്ക് നിസ്സാര പരിക്കേറ്റു.
സ്വദേശത്തും വിദേശത്തും മികച്ച വരുമാനം നൽകുന്ന കരിയർ നിങ്ങൾക്കും നേടാം. അതെ, കേരള സർക്കാർ സ്ഥാപനമായ കേരള സ്റ്റേറ്റ് റുട്രോണിക്സിന്റെ 6 മാസം മുതൽ ഒരു വർഷം വരെ ദൈർഘ്യമുള്ള ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സുകളിലൂടെ നിങ്ങളുടെ ഭാവി ഉയരങ്ങളിലെത്തിക്കാം. കേരള സ്റ്റേറ്റ് റുട്രോണിക്സ് സർട്ടിഫിക്കേഷനോട് കൂടി ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനിൽ.